തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കരിക്കിൻമേട്ടിൽ തൊഴിലുറപ്പ് സമരം സംഘടിപ്പിച്ചു. CPIM idukki ജില്ലാ സെക്രട്ടറി CV Varghese സമരം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി സംരക്ഷണ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
മഹാത്മാ അയ്യങ്കാളി ദിനത്തിൽ തൊഴിലുറപ്പ് തൊഴിൽ സംരക്ഷണ ദിനാചരണത്തിന്റെ ഭാഗമായാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ കരിക്കിൻമേട്ടിൽ സമരം സംഘടിപ്പിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, വേതന കുടിശ്ശിക അനുവദിക്കുക, അശാസ്ത്രീയമായ നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സംവിധാനം പിൻവലിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, തരിശുഭൂമിയിലെ ജോലികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിബന്ധനകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. CPIM idukki ജില്ലാ സെക്രട്ടറി CV Varghese സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഭാഗമായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതിയുള്ള സമയങ്ങൾ വെട്ടിക്കുറച്ച്. ഇപ്പോൾ രാവിലെ പോയാൽ വൈകുന്നേരം 5 മണി വരെ എല്ലാവരോടും നിൽക്കണം, വേണ്ടേ? ഇടയ്ക്ക് പോകാൻ പറ്റില്ല, 4 മണി വരെ നിൽക്കണം. പണി തീർത്താൽ അവർക്ക് വീട്ടിലേക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ. എന്ന് പറഞ്ഞാൽ ഈ ജോലി ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണോ തകർക്കുക.
NREG workers union Idukki area secretary MK Aneesh അധ്യക്ഷനായിരുന്നു. Union Kamakshi panchayat secretary NR Ajayan, CPIM Prakash local secretary MJ John തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, Idukki.